വിവാഹം വളരെ മനോഹരമായിട്ട് നടന്നു. ജിസിന്റെ ചേട്ടൻ എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു ഇത്. ഞങ്ങളുടെ ഫുൾ ഫാമിലി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഫുൾ ഫാമിലി. എല്ലാവരും അടിപൊളി സന്തോഷത്തിലാണുള്ളത്. കണ്ട കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ളവർ വരെ ഈ ഫ്രെയിമിലുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഫാമിലി ട്രീ ആണ് ഞങ്ങളുടെ. എന്റെ അമ്മ വീടാണ് കേട്ടോ ഇത്. അമ്മയുടെ വീട്ടിൽ 9 മക്കളാണ്. അതിൽ 5 ആൺമക്കളും 4 പെൺമക്കളും. അവരുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ആവുമ്പോൾ ഒരു ഫ്രെയിമിൽ ഒതുങ്ങാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ എന്തായാലും ഉണ്ടാവും. ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, കുറെ ആളുകൾ വിദേശത്തൊക്കെയാണ്. അവർക്ക് പലർക്കും വിവാഹത്തിന് എത്താനായിട്ട് പറ്റിയിട്ടില്ല. ദാ ജിസും ഐറിനും വളരെ ഹാപ്പിയാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ വീഡിയോയിൽ ഞാനില്ല. അന്ന് തന്നെയായിരുന്നു എന്റെ 10ാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദർ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഓടിപ്പോയിക്കായിരുന്നു. അതുകൊണ്ട് എനിക്കിത് മിസ്സായി. പക്ഷെ ബാക്കി എല്ലാ ചടങ്ങുകൾക്കും ഞാനുണ്ടായിരുന്നു. ഇതാ ജിസും ഐറിനും വീട്ടിലെത്തിയതിനു ശേഷമുള്ള വീഡിയോസാണിത്. മൊത്തത്തിൽ കല്യാണം
ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും മികച്ച മത്സരാർത്ഥിയാണ് അനീഷ്. ബിഗ് ബോസിലെ ആദ്യ ആഴ്ചയിൽ തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത് അനീഷാണ്. സത്യസന്ധമായും ഉറച്ച നിലപാടിലാണ് അനീഷ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അനീഷിനെ ബിഗ് ബോസിലെ ടൈറ്റ് വിന്നറാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അനീഷ് തന്റെ കുടുംബത്തോടൊപ്പമുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധ നേടുന്നത്.